തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ ഏറ്റവും ചിന്തിപ്പിച്ചൊരു വചനം ഇതായിരുന്നു. അന്ത്യത്താഴ വേളയിൽ ഈശോ പത്രോസിനോട് പറയുന്ന ഒരു വാക്യം, ഞാൻ നിൻ്റെ പാദം കഴുകുന്നില്ലെങ്കിൽ നിനക്കെന്നോട് പങ്കുണ്ടാവുകയില്ലെന്ന്. ഇത് മനസ്സിലേക്ക് വരാൻ ഒരു സംഭവം ഉണ്ടായി. ഒരു സഹോദരനെ ഞാൻ ബർത്ത്ഡേ വിഷ് ചെയ്യാനായി ചെന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം കണ്ടപ്പോൾ, ഓ, ഇതൊന്നിലൊന്നും വലിയ കാര്യമില്ല, ഈ അഭിനന്ദനമൊന്നും അത്യാവശ്യമുള്ള കാര്യമല്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം കണ്ടപ്പോൾ എനിക്കല്പം വിഷമവും ജാള്യതയുമൊക്കെ ഉണ്ടായി. പക്ഷെ എൻ്റെ മനസ്സിലേക്ക് വന്ന വചനം കർത്താവ് പറഞ്ഞ ഈ വചനമാണ്. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ രണ്ട് ചോദനകളാണ് സ്നേഹിക്കുക എന്നുള്ളതും സ്നേഹിക്കപ്പെടുക എന്നുള്ളതും. പലപ്പോഴും സ്നേഹിക്കപ്പെടാൻ നമ്മൾ നിന്നു കൊടുക്കാറില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാരണം. ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിലുള്ള ബന്ധത്തിലായിരിക്കാം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിലായിരിക്കാം. നമ്മൾ വളരേണ്ടത് സ്നേഹിച്ചും സ്നേഹിക്കപ്പെട്ടുമാണ്. ഒരു മരം വളരുക കീഴ്പോട്ടും മുകളിലോട്ടുമാണ്. ആഴങ്ങളിലേക്ക് വേരും ആകാശങ്ങളിലേക്ക് ശാഖകളും വേണം. അതുപോലെ തന്നെ സ്നേഹിച്ചും സ്നേഹിക്കപ്പെട്ടും നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ ക്രിസ്തു നിങ്ങളെ സമൃദ്ധമായി പ്രചോദിപ്പിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Nurunguvettam.